നമ്മളെവിടേക്ക് ഇറങ്ങണം എന്നുള്ളത് ഇത് ഇറങ്ങിയിട്ട് കുറച്ച് ടാസ്ക്കാണ്. ഇങ്ങനെയൊക്കെ കൈയൊക്കെ വെച്ച്
വഴിക്ക് നോക്കിട്ടോ.
തൂങ്ങി പിടിച്ചൊക്കെ ഇറങ്ങണം. ഹായ് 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 ചെങ്ങമരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ, അപ്പം ഇന്നലെ കാട്ടിൽ പോയെന്നൊക്കെ പോന്നിട്ട് വീട്ടിലെത്തി.
സ്വാഗതം.
ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്.
അതെ,
കയറുകൊണ്ടുള്ള പണിയാട്ടാ, കയറും പണിയാണ്.
പണി, അതെ, കയറ് പണിയാ.
ഇത് നിസ്സാര പണിയല്ല. നിസ്സാര പണിയല്ല എന്ന് പറയുമ്പോൾ ഒരു നാടിന് ഉപകാരപ്പെടുന്ന ഒരു പണിയാണ് ഇന്നത്തെ പണി.
അതെ, സെറ്റാണ്.
ഏ സെറ്റാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കോണി കൂടി ആടൊക്കെ കയ്പങ്ങ ഉണ്ടായിക്കണൊക്കെ.
ആ
ഓ, ഇതാണ് അമ്മൻ്റെ അടുക്കളത്തോട്ടമാണ്. ആ ഇവിടെ കുറച്ചുണ്ടാവും. പിന്നെ അവിടെ കപ്പ നട്ടിക്കണ്. ഈ കോണി എടുത്തോ, കോണി നമ്മുടെ സ്വന്തം കോണി.
കോണി.
ഏ യാ പൂക്കൾ എവിടേക്ക് ഉണ്ടായിക്കണ്, അതൊന്ന് വെട്ടണം കേട്ടാ, അതൊന്ന് വെട്ടണം നമുക്ക്. പിന്നെ ഇതൊരു ചക്കപ്പായത്തിന് മരം. പക്ഷേ കിട്ടുമ്പോൾ ചക്കപ്പായ ഉണ്ടാവില്ല. ആണ്ടിന് സംക്രാന്തിക്ക് ഒന്ന് കിട്ടിയാൽ കിട്ടി, അങ്ങനെയാണത്.
ഇങ്ങനെയാണിത്.
ഏയ് ഇപ്പം പണിക്കാരെ ലുക്കായി. ആ നമ്മൾ ഞങ്ങളുടെ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ വേറെ ആൾക്കാരുണ്ട്. വേറെ ആൾക്കാരില്ല, ഒരാളും കൂടി ഉണ്ട്. സൈജും കൂടി ഉണ്ട്. സൈജു ഞാനും കുക്കുവാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. വേറെ ഒന്നല്ല, ഈ ഒരു ടാങ്ക് ഈ ഒരു ടാങ്ക് എന്ന് പറയുന്നത് ഞങ്ങളിവിടെ ഏകദേശം ഞങ്ങളുടെ വില്ലേജിൽ പന്ത്രണ്ടോളം വീടുകൾക്ക് വേണ്ടിയിട്ട് പാസ്സായൊരു ടാങ്കാണത്, ജലനിധി കളക്ടറുടെ. അപ്പോൾ ഇതിൽ നിന്നാണ് ഇതിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഞങ്ങൾ കുടിക്കുന്നതൊക്കെ. കിണറങ്ങ് താഴെയാണ്. ഇത് സൈജു, സൈജു നിങ്ങൾക്കറിയാലോ, സൈജുവിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട്ടിലേക്കുള്ള കുടിവെള്ളം ഇതിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആ രാകസേ കുറച്ച് ആ അതിൻ്റെ അടുത്തേക്ക് തന്നെ ചോക്കാം, അപ്പുറത്തായിട്ട്. ആ അവിടെ അവിടെ നിൽക്കില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെയൊക്കെ വെക്കല്. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഇവിടെ റോഡ് ഇങ്ങനെ ഇറക്കമായതുകൊണ്ട് സ്ലോപ്പ് ആയതുകൊണ്ട് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒരു കാല് പൊന്തി വെക്കണേ അമ്പാനെ, ശ്രദ്ധിക്കാൻ അമ്പാനെ. ഒരു കാല് പൊന്തിയാ നിൽക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്, കയറ്റത്തേക്ക് നിൽക്ക്. അങ്ങനെ കണ്ടാ ഇപ്പം കാലൊക്കെ അല്ലേ. ആ അപ്പോൾ ഈ ഒരു വെള്ളമാണ് ഞങ്ങളുടെ കുടിവെള്ളം. ഇത് അയ്യായിരം ലിറ്റർ ടാങ്കാണ്. ഈ അയ്യായിരം ലിറ്റർ ടാങ്കും കഴുകണം. പിന്നെന്താ ചെയ്യാട്ടണ്ടേ,
ആ കിണറ്റത്തെ ഇലകളൊക്കെ ക്ലീൻ ആക്കണ്ടേ.
ശരിക്കും ആ വലടണല്ലേ,
വല വല ഉണ്ട്, അത് പകുതി ഉള്ളു. അത് അതിന് ക്ലിയറായി നീക്കിയാൽ
പകുതിയേ ഉള്ളൂ. നിങ്ങളെ കിണറിന് വേണ്ടിയിട്ട് കുക്കൊരു വല സ്പോൺസർ ചെയ്യട്ടെ. കുക്കൊന്നും ചെയ്യാലോ, ഒരു യൂട്യൂബറാണ്. ഏ
കാരണം നമ്മൾ കുടിക്കണ വെള്ളമല്ലേ ഇത്.
കുടിക്കണ വെള്ളമാണ്. അപ്പോൾ ഈ അയ്യായിരം ലിറ്റർ ടാങ്ക് ഉള്ളൂ. ഈ അയ്യായിരം ലിറ്റർ ടാങ്ക് ഞങ്ങൾ പന്ത്രണ്ട് വീടിനല്ല ഉള്ളത്. ഇത് പിന്നീട് ഒരുപാട് പേർക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങളുടെ നാട്ടിലുണ്ടായതുകൊണ്ട് ഇരുപത്തി ആ ഇരുപത്തിമൂന്ന് വീടുണ്ടാവും.
ഒരു ഇരുപത് ഉണ്ടാവൂലേ? ഇരുപത്തിമൂന്ന് കൂട്ടാ
ഞാൻ ഏകദേശം മൂന്ന് മൂന്ന് വർഷം മൂന്ന് മൂന്നര വർഷമാണ് ഈ ഒരു ടാങ്ക് അത് വെള്ളം വിടാനൊക്കെ വേണ്ടിയിട്ട് ഞാനായിരുന്നു. താഴത്ത് പോയി മോട്ടർ ഓണാക്കുക, ഈ ടാങ്ക് ഇവിടെ വാൾവ് വർക്ക്, എല്ലാ വീടുകൾക്കും വെള്ളം സപ്ലൈ ചെയ്തിരുന്നത് ഞാനായിരുന്നു. അതിൻ്റെ മുമ്പ് സൈജുവിൻ്റെ ഒരു ജ്യേഷ്ഠനായിരുന്നു, ഇപ്പോൾ സൈജു ആണ്. ആ ഇതങ്ങനെ അങ്ങനെ കൈമാറും. ഇതിലധികം ആരും അങ്ങനെ നിൽക്കില്ല. ചൊറ പരിപാടിയാണ്,
ആദ്യം ആദ്യം സൈജല്ലേ
ചെറ പരിപാടി.
ചൊറ പരിപാടിയാണ്.
ആദ്യം സൈജല്ലേ നിന്ന്
ഏറ്റവും ഏറ്റവും ഫസ്റ്റ് ചെന്ന് ആ
അല്ലേ? ആ
പിന്നെ
തുടക്കത്തിൽ ഇത് വന്ന സമയത്ത് സൈജു അല്ലേ, പിന്നെ താട്ടം താട്ടൻ്റെ വേണ്ടി ഞാൻ താട്ടന് ചടച്ച്, ഏത് വെള്ളം എന്താ വെച്ചാൽ വെള്ളം കിട്ടുന്നില്ല വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പരാതി കാരണം താട്ടനെ ചടച്ച്.
അതെ. പിന്നെ ഇജ്ജ്
ഇങ്ങോട്ട് നോക്കാം, ഇങ്ങനെ നോക്കിയാണ്ടോ ഈ സ്റ്റൂള് വയലോരത്തിൻ്റെ സ്റ്റൂളാണ്. അതിലേതിലൊക്കെ ഒന്നെടുത്തോ, സുമോദിൻ്റെയൊക്കെ വരാൻ തരും.
ആ ഏത്? ആ
ആ വയലോരം അതിന് തന്നെ ഞങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്കുള്ള ചെറിയൊരു എന്താ പറയുക ഒരു പ്രസ്ഥാനമായിരുന്നു. പക്ഷേ എങ്കിലും അത് പൂട്ടിപ്പോയി, ആർക്കും വലിയ താല്പര്യമില്ല. ഈ ടാങ്കൊക്കെ കയറി അതിലേക്ക് ഇറങ്ങി അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ ക്ലീൻ ചെയ്ത്, കിണർ പോയി കിണർ ക്ലീൻ ചെയ്ത്, കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇനിയിപ്പോൾ വേനലല്ലേ, അപ്പോൾ വെള്ളം നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുട്ടികളും മുതിർന്നവരും നമ്മൾ പാചകത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളമാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ഞപ്പിത്തം പോലത്തെ അസുഖങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളത് ക്ലീൻ ചെയ്യണം. ഞാനും സൈജുവിനെ എല്ലാ പ്രാവശ്യം ക്ലീൻ ചെയ്യൽ.
അതെ.
അപ്പം നമ്മൾ യാത്രയായതുകൊണ്ട് മൂന്ന് മാസം ഞങ്ങൾ ക്ലീൻ ചെയ്തില്ല അല്ലേ? ഇപ്പം നാല് മാസമായിക്കില്ലേ അത് ക്ലീൻ ചെയ്തിട്ട്, അതിലേറെ ആയിക്കൂലേ?
അതിലേറായിട്ടുണ്ടാവും. ഇജ്ജ് പോയിട്ട് പിന്നെ നമ്മള്
തൊട്ടിട്ടില്ല അല്ലേ?
ഇത് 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 രണ്ട് മാസം കൂടുമ്പോൾ ചെയ്താൽ മതി. രണ്ട്
അങ്ങനെ ഞങ്ങൾ ചെയ്യല്.
അതല്ല, ആ അങ്ങനെ ചെയ്യലുണ്ട്. അതിലേറെ നീളാണെങ്കിൽ കുഴപ്പമില്ല.
ആ നീണ്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ സാധാരണ നമ്മുടെ അടുത്തുള്ള മോട്ടറല്ല ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വെച്ച മോട്ടറിൽ കുറച്ചും കൂടി ചെളി കയറും. ചെളിയും കൂടിയും കയറി വരുന്ന മോട്ടർ നാസാക്കാൻ വേണ്ടി പുതിയ വാങ്ങിയതാണ്. ആ, അങ്ങ് ദൂരെ കുണ്ടിലാണ് കിടക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു പത്തറുപത് മീറ്ററൊക്കെ താഴത്താണ് നമ്മുടെ കിണറും മോട്ടറൊക്കെ കിടക്കുന്നത്. സൈജു കയറി സൈജു കയറി കയറി പോവുകയാണ്. ആ ഇത് സൽഫിയ കോളേജാണ്. അപ്പോൾ കോളേജിൻ്റെ ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലേക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മളവിടെ ഉണ്ട് എന്നുള്ളത് അതുപോലെ അറിയിക്കണം, തെറ്റിദ്ധരിക്കും.
അറിയിക്കണം, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും.
അതായത് നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി, പക്ഷേങ്കിൽ അവർ അവിടെ ഉണ്ടാകുമ്പോൾ പെൺകുട്ടികളായിരിക്കും, അപ്പോൾ അവർ പേടിക്കും. അപ്പം അതിനുള്ള അവസരം ഉണ്ടാക്കണ്ട.
ഇജ്ജ് കേറി.
കുക്കൊരു പാട്ടൊക്കെ പാടിക്കോ.
ഇനി കേറ്. ഓക്കെ.
ആ കൊമ്പെടുത്തില്ലല്ലോ, അത് നിർബന്ധമാണ്.
കൊമ്പ് എന്താണ്?
ഇതുകൊണ്ടൊക്കെ ഉള്ള പ്രയോജനം എന്താ എനിക്കറിയില്ല. ഇതുകൊണ്ടൊക്കെ ഭയങ്കര ഉപകാരമുണ്ട്. ഓക്കെ.
ഓക്കെ,
ഇജ്ജ് ആദ്യേ അയിമക്ക് കേറിയിട്ട് വെള്ളം എത്ര ഉണ്ട് നോക്ക്. രണ്ട് ഭാഗത്ത് കണ്ട് തുറന്ന് ഇതാക്കാം.
ആ
ഒഴിവാക്കാം അല്ലേ?
അയ്യായിരം അല്ലേ? അയ്യായിരം തന്നെയാണിത്.
അയ്യ അയ്യായിരമാണ്.
ഈ ടാങ്ക് പഴയ ടാങ്കാണ്, പക്ഷേ എനിക്ക് കയറുക എന്നുള്ളതൊക്കെ ടാസ്ക്കാണ്.
കുത്തിയാക്കട്ടോ.
അവിടെയൊക്കെ കഷ്ടമാണ്. അങ്ങോട്ട് ഇരുന്നു നോക്കിയിട്ട് കാര്യമില്ല.
തേങ്ങ ക്ലീൻ ആക്കുക.
നോക്കിയിട്ട് കാര്യമില്ല.
വേണ്ട വേണ്ട.
ആ
ഇപ്പം ഞാൻ ഇരിക്കുന്നത് ടാങ്കിൻ്റെ മേലെയാണ്. ഇവിടെ ഈ ഒരു ടൈറ്റ് ഏരിയയിൽ നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ഇതിൽ എത്ര വെള്ളമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. എന്താ വെച്ചാൽ അടപ്പ് വെച്ചില്ലെങ്കിൽ കാക്കകളൊക്കെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. വല്ലതും കൊണ്ടുവന്നിട്ട് അവിടെ കാശ് ആ അതിലാ ആ അധികമൊന്നുമില്ല, എന്നാലും രണ്ട് സൈഡൊക്കെ വിട്ടളാ. ഏ ഇതാണ് ടാങ്ക്. ടാങ്കിൻ്റെ അവസ്ഥ ഉണ്ടോ? ഈ സൈഡിൽ കൂടെ ഒക്കെ കാണുന്നതൊക്കെ ചെളിയാണ്. അപ്പോൾ അതൊക്കെ ഉരച്ച് നന്നായിട്ട് ഉരച്ച് കഴിയണം. വെള്ളത്തിന് തന്നെ ഒരു മഞ്ഞ കളറായിട്ടുണ്ട്. അത് ഈ ഒരു ടാങ്കിൻ്റെ കളറും കൂടി കൂടിയിട്ടാണ് അത് ആ ഒരു കളറിൽ നിൽക്കുന്നത്. ഏ സയ്യോ തുറന്നു കേട്ടോ കേട്ടോ.
അങ്ങനെ വെക്കില്ല, കുറച്ച് സൈഡ്.
ആദ്യം കയ ഒരു കയറതിൻ്റെ ഉള്ളിൽ കൂടി കയറതിൻ്റെ ഉള്ളിലേക്ക് ഓട്ടയെ കൂടെ ഇട്.
ഒരു പകുതിയാകുമ്പോ പറയറ്റ ഓഫാക്കാൻ.
ഏ ടൈം എടുക്കും. അത്യാവശ്യം വെള്ളമുണ്ട് ഇതിൽ. അത്യാവശ്യം ഉണ്ട് പറഞ്ഞാൽ കാട്ടാങ്ക് വെള്ളമുണ്ട്. ഓക്കെ, ഈ സാധനം എന്തിനാ വെച്ചാൽ ഇത് ഇതൊക്കെ ഇറക്കിയാലേ നമുക്ക് ഇങ്ങോട്ട് കേരളം ഇറക്കുള്ളൂ. അതുകൊണ്ടാണ്. ആ ഞാനൊന്നൊരു തുട തുടക്കം ഇറക്കട്ടെ കേട്ടോ.
അല്ല, അതിൻ്റെ അടപ്പ് മറ്റേ അടപ്പ് എടുത്തില്ലേ?
ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോവണം, എന്നാലേ നമുക്ക് ഇങ്ങോട്ട് കയറാൻ കഴിയും. ആ ആഹാ ആ പിന്നെ വെള്ളത്തേക്ക് എത്തി. ആ നീ കയറണ ഇവിടെ തന്നെ എവിടെയെങ്കിലും കച്ചാൽ അവിടെ നോട്ടാ. ഞാൻ ഇറങ്ങാട്ടാ. ചകിരി ഉപയോഗിച്ചാണ് നമ്മൾ ടാങ്ക് ഉരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറച്ച് ചകിരിച്ചോറാക്കി വരും. പക്ഷേങ്കിലൊക്കെ ഫുള്ളായിട്ട് നമ്മൾ ലാസ്റ്റേക്ക് എല്ലാം ക്ലീൻ ചെയ്തിട്ടേ നാളേക്കുള്ള വെള്ളം വിടുള്ളൂ. ഇതിൻ്റെ മേലെ നിൽക്കുമ്പോൾ നമ്മൾ വീടുകളുടെയും കാട്ടിലും മേലെയാണ് നമ്മൾ നിൽക്കുന്നത് കണ്ട.
ടാങ്ക് ഉണ്ട്, അത് വലുതല്ലേ?
ആഹാ, പിള്ളേരിൻ്റെ താഴത്ത് കൂടെ കുക്കച്ചി കയറാണോ?
ആ കേറാം.
നടക്കട്ടോ.
ആ ടാങ്ക് അതെ.
അതായത് ഇറങ്ങാൻ വേണ്ടി പോവാണ്. താഴത്തേക്ക് കാണിച്ചു നോക്കി, അപ്പോഴെല്ലാവർക്കും അറിയാം നമ്മളെവിടേക്ക് ഇറങ്ങണം എന്നുള്ളത്. ഇത് ഇറങ്ങേണ്ടത് കുറച്ച് ടാസ്ക്കാണ്. ഇങ്ങനെയൊക്കെ കൈയൊക്കെ വെച്ച്
വൈക്ക് നോക്കിട്ടോ.
തൂങ്ങി പിടിച്ചൊക്കെ ഇറങ്ങണം. ഈ സ്റ്റൂളോടുള്ള ഉപകാരം മനസ്സിലായില്ലേ?
ഏ
നമുക്ക് ചവിട്ടാൻ ഞാൻ വേണ്ട, ഇതിനുള്ളിൽ കുറച്ചൊക്കെ അടിക്കട്ടോ. അമ്പാൻ ഇറങ്ങണ്ട, കുക്കുവിൻ്റെ ഇറങ്ങല് നമുക്കൊന്ന് കാണാം. ഏ ആ പരട്ടണ്ട്, അവിടെ പരട്ടണ്ട്.
കേട്ടോ.
ടാസ്ക് തന്നെയാണ്. ഇജെന്ത് കരുതി നിസാര സംഭവമാണോ? അതിനുള്ളിൽ കൂടെ മുഖല്ലോ. അങ്ങനെ തന്നെ പതുക്കെ ഇറങ്ങി. ഏ എന്ത്? ആ അങ്ങനെ തന്നെ പതുക്കെ വാ. ആ കൈമ ഫുൾ പവർ കൊടുക്ക്, കൈമ ഫുൾ പവർ. ആ ഇല്ല ഇല്ല,
വെള്ളം തേക്കി കഴിഞ്ഞൂടെ.
അതിന് വെള്ളം ഇനി പോവാണ്ട്. ഇത് തുറന്നിട്ടില്ലേ?
ആ അതല്ലേ, ആ ഇല്ല വെള്ളം അതിന് കൂടെ പാറി.
ആ ആ ഇതും കൂടെ അല്ലേ?
ആ പൊതിർന്നോട്ടെ.
ആ അതാ കുക്കു, അതാ കുക്കു തയ്യാറങ്ങിയിരിക്കുകയാണ്. മോനെ കഴിച്ചിലായില്ലേ? ഇനി സൈഡും കൂടി ഇറങ്ങണം. അപ്പൊ ഇതുണ്ടോ, അതൊക്കെ ചെളിയാണ്. ബക്കറ്റ് എടുക്ക്, ബക്കറ്റ് എടുത്ത് മതി.
ബക്കറ്റ് എവിടെ?
അഞ്ചുൻ്റെയൊക്കെ നായിക്കോ.
അഞ്ചോ
കണ്ടോ ഇതിൻ്റെ ഈ വെള്ളം കലക്കണ്ട, അത്രയും ചെളിയാണ്. ഏഹ് പിന്നെ പിന്നെ എന്തൊരു സ്മെല്ലില്ല ടാങ്കിനകത്ത് അല്ലേ?
പിന്നെ
അപ്പോൾ ഇതിലാണ് നമുക്ക് ഇങ്ങോട്ട് എന്താ വെള്ളം ടാങ്കിലേക്ക് വരുന്ന ഒരു പൈപ്പ്.
അതിന്റെ കളർ നോക്കി ചുവപ്പ് കളറല്ലേ,
ആ അതിൻ്റെ കളർ തന്നെ കളറാണ്. പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇത് ഉരച്ച് കഴിഞ്ഞാൽ കാണണം നിങ്ങൾ. ഇപ്പം ഈ കാണുന്ന പോലെ ആവില്ല ഇതിനേക്കാൾ.
നല്ല അല്ലേ? പുതിയ മേടിച്ചായിരിക്കും.
ആ പുതിയ മേടിച്ച മാതിരി ആക്കണം നമ്മൾ, ആവൂലേ?
ആക്കണം.
ആ കഴിയൂലേ? നനച്ചിടും നനച്ചിടും ഫുള്ളായിട്ട് നനച്ചിടും. ആഹാ ആഹേ ആഹേ
വെള്ളത്തിന്റെ കളറ് കാണിച്ചു കൊടുക്കും.
കണ്ടേ നല്ല കളറുണ്ട്.
ഏ അത് ഞാൻ നോക്കിട്ടില്ല, എടുക്കണ്ടോ?
കുടിവെള്ളം, അത് കുടിവെള്ളം. ആ കണ്ടേ.
എടുക്ക് എടുക്ക് എടുക്ക്.
ആഹാ കണ്ണർത്തി പോലെ ഈ ചളി കംപ്ലീറ്റ് നമ്മള് നമ്മുടെ
സൈജ സൈജ
കുടിച്ചൊന്നും വേണ്ട, ഓനൊക്കെ എക്സ്പെർട്ടാണ്.
എവിടെ ചണ്ടിന്റെ പൊട്ടാണ്.
അതിലാക്കുന്ന ആ പാത്രത്തിലുണ്ടാവും. എന്താ ഇതിൻ്റെ ഒരു മജ ഉണ്ടാ, ചെറിയ മജ.
മജ മജ.
ആ ഇതിങ്ങനെ ഇത് കേതമല്ല, നമ്മളിതിപ്പോ കജൂതേ എവിടെ?
അതെ, ഇത് കയ്യിലുണ്ടോ?
ഫോൺ എടുത്താണ് ആദ്യം ഇങ്ങനെ ഒന്ന് വിട്ട് ഇതാക്കി കൊടുത്താൽ മതി.
ആ അത് അത് ശരിയാ. അത് ഈ വീഡിയോന്റെ ലിങ്ക് എല്ലാ കുടിവെള്ളം എടുക്കുന്ന ആളുകൾക്കൊന്ന് അയച്ചു കൊടുക്കാം. നമ്മളെ വീഡിയോ കാണാത്തവരാണെങ്കിൽ അപ്പൊ അവർക്ക് മനസ്സിലാവും ടാങ്കിന്റെ അവസ്ഥ എന്താ, ഇത് പറയുന്നത് നോണയല്ല നമുക്ക് മനസ്സിലായോ?
സെറ്റാക്കണം.
ഇത് ക്ലീൻ ചെയ്യാനായിട്ട് എന്തോ ഒരു ക്രീമും കൂടി ഉണ്ട്, എന്തോ ഒരു എന്താ പറയാ ഷാമ്പു ഉണ്ട്.
തേങ്ങ.
ആ ടാങ്ക് കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ,
നമ്മളതൊന്നും ഉപയോഗിക്കലില്ല.
ഇതിപ്പോ വൈറ്റ്
ഇതിപ്പോ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട് ഈ പരിപാടി. ഇതിന് വരുന്ന എന്ത് ചെലവുണ്ടെങ്കിലും എന്ത് കാര്യമുണ്ടെങ്കിലും പൈസ ഒന്നും ആരും കിട്ടുന്നില്ല കേട്ടോ, അത് വേറൊരു കാര്യം.
അതെ, പൈസ തരണ്ട, വെള്ളത്തിന് പൈസ കറക്റ്റ് അടച്ചാൽ മതി.
വള്ളത്തിന്റെ പൈസ കറക്റ്റ് തന്നാ മതി, കറണ്ട് ബില്ല് അടക്കാനാണ്.
അതെ, സൈജുവിന് ഇത് തയ്യ് പഠിക്കുങ്ങളല്ലേ?
ആണോ? ഇത് കജ്ജിന്ന് എടുക്കണേ, കജ്ജിന്ന് പൈസ പോവും.
കജ്ജിന്ന് കൂട്ടണം
ആ
പിന്നുള്ള തരാ പിന്നെ.
ഏ
പിന്നെ തന്നാ തന്ന്. ഇതെന്താ വെച്ചാൽ ഒക്കെ നമ്മളെ അയൽവാസികള് ഏട്ടനനിയന്മാരൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആരോടും കടം കൊടുത്താൽ പിടിച്ചാൻ പറ്റൂല ഈ വെള്ളത്തിന്റെ പൈസക്ക്.
ഇല്ല.
അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്കുണ്ട്. ഏതായാലും ഞങ്ങൾ ഏകദേശം ഇതൊന്ന് പൂർണ്ണമായിട്ട് മൂന്നാളും പാടെ നിന്ന് അരച്ച് കേക്കട്ടാ. എന്താടേ ചളി, പക്ഷെ എന്നാലും ഇത് പെട്ടെന്ന് അരച്ചാ പോരും.
ആ വെള്ളം ഉണ്ടായിക്കൊണ്ട് ഫുൾ ടാങ്ക് ആകുമ്പോ പൊതിർന്ന് നിക്കല്ലേ, അതുകൊണ്ട് കിട്ടണ.
അതെ അതെ, ഇത് ഇവിടത്തെ അല്ല ഏറ്റവും വലിയ ടാസ്ക് താഴത്തെയാണ്. ഈ വെള്ളം പോണം ഫുള്ളായിട്ട് ഈ വെള്ളം കളയണം നമ്മൾ ഇന്ന്. അത് ചിന്തിക്കളയലാണ് പണി. ഇനി ഉണ്ട് കേട്ടോ, ഇതിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ഫസ്റ്റ് കോട്ട് ഇറക്കിയിട്ടുള്ളൂ. ഒറ്റ കോട്ട് കൂടി നമ്മൾ ഇറക്കും, നന്നായിട്ട് ഇറക്കും.
ഏ പിന്നെ ഓക്സിജൻ്റെ ലഭ്യതയും കുറവാണ്. അത്ര വലിയ ചെറിയ ടാങ്കാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് മൂന്നാളെ ഉണ്ടായിരുന്നുണ്ടേ കുക്കൊക്കെ ആകെ വിയർത്തു, അല്ലാതെ നനഞ്ഞതല്ല. അതിലൊക്കെ ആകെ എക്കോ അടിക്കണ്ടാവും ഇതിനുള്ളിൽ കേട്ടോ. എക്കോ എക്കോ അല്ലേ?
നോക്കണ്ടത്
ഇപ്പൊ വള്ളത്തിന്റെ ലെവലായില്ലേ? ഞാൻ ആ പുറത്തേക്കുള്ള വള്ളം തുറന്നാലോ കേറിയിട്ട്?
താഴത്തേക്കിട്ടാ.
അല്ല, ഈ വള്ളം വിടണ്ട, ഈ വള്ളം ചളി വെള്ളം ആ ഔട്ടാക്കാം.
അതല്ല, അടിയിട്ടേ.
ഇത് ആർക്കും വിടണ്ട, ഇത് പുറത്ത് പോട്ടെ. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്താ സുഖം, നല്ല കാറ്റ്. ചെക്കന്മാരെ അതിൻ്റെ ഉള്ളിൽ അടിച്ച് കേൾക്കുന്നുണ്ട്. നമുക്കിവിടെ ഔട്ടുണ്ട്, ഔട്ട് വാൾ ഔട്ടാക്കാം. വെള്ളത്തിനൊക്കെ പുറത്തേക്ക് കളയണം. അതിന് വേണ്ടിയിട്ട് പതുക്കെ ഇറങ്ങണം. നമുക്ക് വലിയ പിടുത്തൊന്നുമില്ല, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ ഹൈറ്റിൽ നിന്ന് നിലത്തേക്ക് പോകും. ഇതാണ് നമ്മളുടെ എന്താ പറയുക സപ്ലൈയുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വാൾവ് ഇങ്ങനെ പോകുന്നത് താഴെ ഭാഗത്തേക്കുള്ളൊരു, അത് ഈ കാണുന്ന ഈ സൈഡിലേക്കുള്ളൊരു പന്ത്രണ്ട് വീടുകൾക്കുള്ള വെള്ളം ഇതിലാണ് പോവുക. ഇതിലിങ്ങനെ നമ്മളുടെ വീടടക്കം വരുന്ന ഇങ്ങോട്ടേക്കുള്ള പന്ത്രണ്ട് വീടുകൾക്കുള്ള വെള്ളമാണ് അങ്ങനെ പോവുക. ഇത് നമ്മൾ സെൻറ്ററിൽ കൊടുത്തുള്ളത് നമ്മുടെ ഇപ്പോൾ ഞാൻ പറഞ്ഞ കുടിവെള്ളം. ഈ ഇപ്പോൾ ഒരു കല്യാണമോ ഒരു ചെറിയൊരു ഫംഗ്ഷൻ എന്ത് പ്രോഗ്രാം എന്തെങ്കിലും നടക്കുവാണ് ഞങ്ങളുടെ വില്ലേജിൽ നടക്കുവാണെങ്കിൽ ആർക്കും കിണറില്ല. അപ്പോൾ ഈ കിണറില്ലാത്തതുകൊണ്ട് തന്നെ അതിനൊക്കെ വെള്ളം വേണമല്ലോ. ഇപ്പോൾ ഒരു കല്യാണ നിശ്ചയമാണെങ്കിലും കുടിരിക്കലായാലും കല്യാണമാണെങ്കിലും ഒക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം നമുക്ക് ഇതിലേലും വിടാതെ പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചൊരു വാൾവാണത്. ഇത് തുറന്നു വിട്ടാൽ അത്യാവശ്യം വെള്ളത്തിലിങ്ങനെ പാസ്സായി പോകും. ഉണ്ടാ ഈ വെള്ളം അങ്ങനെ താഴത്തേക്ക് അങ്ങനെ പോയിക്കോളും. ആ റോട്ടിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ അത്ര വലിയ അഴുക്ക് വെള്ളമൊന്നുമല്ല. ഇതിപ്പോൾ നമ്മൾ ആ കഴുകിയതിൻ്റെ ഒരു കളറാണിത്, ഈ മഞ്ഞ കളറ്. ഏ അപ്പോൾ ഒരുപാട് ദിവസമായി ഇത് കഴുകിയിട്ട്. ഇതെന്ത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പല അസുഖങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ ഞാൻ കഴിഞ്ഞും കഴുകേണ്ടതാണ്. എങ്കിലും ഇപ്പോൾ കഴിഞ്ഞ യാത്രയിലായതുകൊണ്ട് കഴുകാൻ വേണ്ടി പറ്റിയില്ല. എന്താ വെള്ളം പോണ്? വാ കൊള്ളാം. അയ്യോ ഇനി ലാസ്റ്റ് ആകാനായി. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ചിന്തിക്കണം. കണ്ടോ, ഫുള്ളായിട്ട് ആ വാൾവ് കൂടെ പോവില്ല.
അവിടെ ഒരു ബക്കറ്റും കൂടി കിട്ടുമോ? സുഖമാണ്,
അതാ മോനെ വേണോ?
സുഖം പെട്ടെന്ന് ആവും.
രണ്ട് രണ്ട് ബക്കറ്റ്. അതെ അതെ, നിറഞ്ഞിങ്ങനെ പോന്നോളൂ. ജയ് ഇതുപോലത്തെ ബക്കറ്റ് മാമൻ്റെ അടുത്തുണ്ടാവും, അവിടെ വീട്ടിലുണ്ടാവും, വാങ്ങിക്കാം. അതിലാ ഉറങ്ങൂട്ടന്മാര് കയറണ കാണിച്ചു കൊടുത്താ ഓനാക്കണ ബക്കറ്റും കൊണ്ട് കയറിയത്. റിച്ചുട്ടൻ, ഇത് നിച്ചുട്ടൻ. ആ നിങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയില് കഴിഞ്ഞൊരു വീഡിയോയില് കണ്ടില്ല എല്ലാരും? അവിടെ നട്ടോ, കൊച്ചിൻ്റെ അടുത്ത് കട്ടാ മതി.
ഏ
ആ അത് കയറി പോര് കയറി പോര് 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 പോര്. ഇനി വേണമെങ്കിൽ ടാങ്കൊക്കെ നോക്കിക്കോ, എനിക്ക് നോക്കാൻ കമ്പുണ്ടെങ്കിൽ വികരുത് കേട്ടോ പോകുന്നെങ്കിലൊന്നും.
എത്തില്ലടാ.
നോക്കി നോക്കട്ടെ ചെങ്ങന്മാരെ, നമ്മളെ രണ്ട് ചെങ്ങന്മാരിതിനുള്ളിലുണ്ട്. ഹലോ, ആ പാട്ട് നടക്കൂലേ? എവിടെ നമ്മളൊരു ഓസുമാണ് നമുക്ക്. നമ്മളുടെ ആ വെള്ളം അവിടുന്ന് പൂർണ്ണമായിട്ട് പോവണില്ല. അപ്പം എനിക്കും അറിയുന്നത്. അപ്പോൾ നമ്മൾ ഓസ് വേണം. ഓസ് ഞാൻ ചെക്കന്മാരോടെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഏകദേശം വെള്ളമൊക്കെ കംപ്ലീറ്റ് ഞങ്ങൾ കോരി എടുത്തു. പക്ഷേ എങ്കിലും എന്നാലും അങ്ങനെ പോവില്ല. നോക്കട്ടെ, കുക്കുവിന് സുഖമായിട്ട് കടന്നുറങ്ങാന്ന് അറിയണേ. അടിക്കല്ല കറുപ്പുണ്ടല്ലേ?
ഇത് ഇത്ര ക്ലിയർ ആക്കി.
ആ അവിടെ അത്രയും ക്ലിയർ ആക്കില്ലേ? കമ്പിച്ചണ്ടി ഉണ്ടെങ്കിൽ നടക്കൂലേ?
ഇത് മിൻസായിരുന്നു. ഇത് സർക്കിൾ സർക്കിളേക്ക്.
ആ അതിൻ്റെ അവിടെ കഴിഞ്ഞിരിക്കണു. അപ്പം നമ്മൾ കമ്പിച്ചണ്ടി ഞാൻ കുട്ടികളോടെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞ് പീടിയേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഏഹ് ഇവരിൽ ഒന്നിനെ പറഞ്ഞു വെച്ചിക്കണേ. ഞാൻ ഓപ്പ് വരും, ഓൻ വരട്ടെ. കുറച്ച് സിപ്പപ്പ് ഐസ് നോക്കിയിട്ട് കാര്യം. കമ്പിച്ചണ്ടി എത്തി, കമ്പിച്ചണ്ടി കമ്പിച്ചണ്ടി. ഇപ്പൊ ഒന്നും കൂടി കടും കുത്തനെ കാരണം ശ്രദ്ധിച്ച് കയറിട്ടാ, ശ്രദ്ധിച്ച് കയറി. ഓക്കെ സജു ടേക്ക്. ആ പേപ്പർ കിട്ടിട്ട് തന്നാ കേട്ടോ.
കുക്കരി കുറച്ചേരം വെള്ളം കേട്ടോ, ഞാൻ വരക്കാം.
പോണ്ട, അതുകൊണ്ട് അരച്ചിട്ട് പോണ്ടല്ലേ?
ആ പോണ്ടേ,
അയ്യവാ, അത് കറ കറ ഒന്നുള്ളൂ
അപ്പൊ ഒന്നിനുള്ളൂ വെള്ളം എല്ലാം ഒപ്പെടുത്തടാ.
ഒന്നുള്ളൂ കോ. ഒരു അരമണിക്കൂർ കൂടി കഷ്ടപ്പെടാണ്ട്. അരമണിക്കൂർ അരമണിക്കൂർ. ഐസ് കിട്ടിയോ? ഐസ് കിട്ടിയോ? ഐസേടെ എന്ത് വേണ്ടേ? നിങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾക്കൊന്നും ഐസ് വേണ്ടേ? അതിനാക്കല ഞാൻ അത്രയും നേരം മേലെ കുത്തിരിക്കുന്നു. അപ്പം ഇറങ്ങി. ഇനിയിപ്പോൾ ഈ കാണുന്നത് പോവും, ഇതൊക്കെ പോവും. ഇത് നമുക്ക് വെള്ളം കൊടുക്കണം. വെള്ളം ഞങ്ങൾ ഫുള്ളായിട്ട് വറ്റിച്ചു. ഇനി അവിടെ കാണുന്ന ഏരിയ ഈ അടി ഇത്രയും കൂടി ക്ലീൻ ചെയ്താൽ ഇതത്തെ പണി കഴിഞ്ഞു അല്ലേ? ഞാൻ എല്ലാതും കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കല്ലോ. ഇപ്പോൾ പോയില്ലേ?
എല്ലാം കഴിഞ്ഞ് വെച്ചോളാം. കോയിൻ കോയിൻ
ഇത് ഇത് കൂടെ വെള്ളം വരും. ആ സീൻ കൂടി ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇവിടെ വെള്ളം വരും. ഇപ്പോൾ വെള്ളം വന്നു മക്കളെ, വെള്ളം വന്നു. കണ്ടാ? അപ്പം നല്ല ക്ലീനായി വരുന്നുണ്ട്. മൊത്തത്തിൽ ക്ലീൻ ആക്കട്ടാ. അതായത് കുക്കു കയറി. ഏകദേശം നമ്മുടെ ടാങ്കിൻ്റെ പണി തീർന്നു. ആ ചെയ്യൽ കഴിഞ്ഞു. വെള്ളം വന്നു തുടങ്ങിയോ? ആ വെള്ളം ചാടി തുടങ്ങി. നമ്മുടെ ചെക്കനോട് അവിടെ മോട്ടർ ഓണാക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. വെള്ളം ചാടി തുടങ്ങി. പൂർണ്ണമായും ക്ലിയർ ആയി എന്നല്ല, ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതിനേക്കാൾ അപ്പുറത്ത് ക്ലിയർ ആക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണം. അതിന് പറ്റുന്ന വല്ല ഷാമ്പു അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യണം, എന്നാലേ ഫുള്ളായിട്ട് കറ പോവുള്ളൂ. അല്ലോ കോ കൊയങ്ങിയടാ?
പിന്നെ
കൊയങ്ങൂല.
ഇപ്പൊ എത്ര ഉണ്ടാവും ഞാൻ?
ആ അത് കയറി പോര്. കുറച്ച് നേരം വാൾവ് ഓൺ ആക്കിയിട്ടാലേ മേലോടത്തെ വെള്ളം പോയിക്കോളും, മനസ്സിലായോ? പുറത്തേക്ക് ഇങ്ങനെ പോയിക്കോളും. അപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇനി നേരെ കിണർ. ഏഹ് ഇപ്പം നമ്മളുടെ തുടക്കത്തിലെ ടാങ്കും ഇപ്പോഴത്തെ ടാങ്കും തമ്മിൽ നല്ല മാറ്റം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വേണ്ട, സംഭവം അടിപൊളിയല്ലേ? സെറ്റായി. അങ്ങനെ നല്ല കുടിനീര് വന്നു. അത് ഇനി കുടിച്ചാ ഡാ, ഇനി കുടിക്കാം. നമ്മൾ തുറന്ന് വിട്ടു വെള്ളം, കുറേയൊക്കെ തുറന്ന് വിട്ടു. ഇതാ പോണ വെള്ളം. ഏഹ് ഇനി മതി. ഇനി നമ്മൾ നമ്മുടെ ആയുധം കത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു കൈക്കോട്ടിന് നമുക്ക് വേണം.
ഈ ഒരു കൈക്കോട്ടും വേണം. ഏ പോയോക്കല്ലേ മക്കളെ? ഞങ്ങൾക്ക് തോട്ടിലേക്ക് പോകാനുള്ള വഴിയാണത്. ഞങ്ങളുടെ തോട്ട് വഴി തോട്ട് വഴിയാണ്. തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാണ്. ബാക്കിൽ ചെക്കന്മാർ കംപ്ലീറ്റ് ഉണ്ട്, കുക്കും ഉണ്ട്, ഒക്കെ എല്ലാവരും ഉണ്ട്. ഏഹ് കൈക്കോട്ട് കൊടുത്തേക്കണം. ഇനി എന്താ വെച്ചാൽ ഇവിടെ മോട്ടർ ഓഫ് ചെയ്യണം, കിണർ വൃത്തിയാക്കണം, തോടിന് ചെറിയൊരു തട കെട്ടണം, അത്രേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ പമ്പേഴ്സ്.
എടാ, ഇത് ഈ പീസ് ഊരിയതല്ലേ?
കണ്ടാ, വരൾച്ച രണ്ടായിരത്തി പതിനെട്ട് മലപ്പുറം ജില്ല. ആ ഫീസ് വരണം കേട്ടോ.
ഈ പീസല്ലേ?
ഏത്? ആ തന്നെ. നമ്മളെന്താ വെച്ചാൽ കിണറ്റിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോകും. നമ്മൾ ഇത്തരം കേസുകൾ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. വെറുതെ എന്തെങ്കിലും ചെറിയൊരു ഷോർട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കത് വലിയൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കിണറാകെ നശിച്ചു പോയി, വലയൊക്കെ നശിച്ചു പോയി. ഏഹ് വലയൊക്കെ ഒന്ന് മാറ്റി പുതിയ വല വെക്കണം, ഒക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അതിന് മുമ്പായിട്ട് ഞാനിവിടെ ഈ തോടിന് ഈ പോകുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ പോകുന്ന വെള്ളം പോവാതെ പോവാതെ ഒന്ന് കെട്ടി നിർത്തണം. ചെറിയ രീതിയിൽ പോകും വേണം, എന്നാലും ഇവിടെ വെള്ളം നിന്നാലുള്ളൂ നമ്മുടെ കിണറ്റിലേക്ക് വെള്ളം ചെല്ലുക. ഏഹ് നമ്മുടെ കിണറ്റിലേക്ക് വെള്ളം ചെന്നാലേ നമുക്ക് അത്രയും വീടുകൾക്ക് ഈ വരുന്ന വേനൽ അതിജീവിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത് അല്ലെന്നാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിൽ തോട്ടിൻ്റെ തോട്ടത്തെ വെള്ളം ഏകദേശം നീരോറൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞല്ലേ. ഇനിയിപ്പോൾ അവിടെ ചെറിയൊരു കെട്ടിടം.
എന്തിനാണ് കെട്ടുന്നത്? അവിടെ വെള്ളം പോകാതെ ഉയരാളക്കങ്ങള് കെട്ടിട
ആ ഉയരാക്കടാ.
അയ്യയിക്കൊന്ന് ഇറങ്ങണ്ട. കെട്ടലല്ലേ പൈസ വേണ്ടല്ലേ കെട്ടിച്ച?
ഏ
എന്നാലല്ലേ പൈസ വേണ്ടേ?
പൈസ വേണ്ട ചോദിച്ചാ ഇജ്ജ് എടുക്ക്. എന്തിനാ പൈസ?
അമ്മക്ക് പൈസ നല്ല വെള്ളം കിട്ടാൻ ആക്കണേ.
വല പിടിക്കാനോ? നല്ല വെള്ളം കിട്ടാൻ. നമ്മൾ ഈ കെട്ടി നിർത്തണ വെള്ളമല്ലേ, ഈ വെള്ളം മണ്ണ് ഫിൽട്ടർ ചെയ്തിട്ട് ഉറവായിട്ട് കിണറ്റിക്ക് വിടും. എന്നിട്ട് അത് നമ്മളെന്താട്ടും, മോട്ടർ വെച്ച് അടിച്ച് വീട്ടിലേക്ക് എത്തിച്ചു. എന്നിട്ട് അതെന്താട്ടും,
എന്താ നമ്മൾ ഒഴിച്ച് കുടിക്കും.
കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും കുളിക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കും അല്ലേ? അങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഓക്കെ.
ഇവിടെ വലിയ വല ഊരുകയാണ്. എന്തെങ്കിലും പറയും.
ഇനി ഇതൊക്കെ കെട്ടിട്ടോ, വെട്ടി ലെവലാക്കട്ടെ. എന്റെ സൈറ്റ് കെട്ടണോ?
എന്താ പിടിച്ചണ്ടേ? അനന്തു അനന്തു അനി
ഇവിടുത്തെ കാടൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സുഖമാണ്. എല്ലാം ചെരുപ്പിട്ടില്ലേ?
ആ
ഏ ആ അങ്ങനെ ഞാൻ അങ്ങോട്ട് സൈ ഇളക്കുന്നത് പറയുന്നത് പറഞ്ഞോടാ.
കിണറ്റിലൊക്കെ മരം ഉണ്ടായില്ലേ, പർവ്വത്തിൻ്റെ മരമാണ് അവിടെ ഉണ്ട് ഒന്ന്. പിന്നെ ഈ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട്. കിണറ്റത്തെ വെള്ളം നല്ല രീതിയിൽ നശിച്ചു കേട്ടോ. ഓ ഇതിലെല്ലാം ഉണ്ടല്ലോ. ചകിരിയാണോ കിടക്കണത്?
ഏ കൂടാണ് കൂട്.
കൂടോ കിളിക്കൂടോ?
അണ്ണാ
അണ്ണാങ്കൂട് കിളീൻ്റെ കൂടൊക്കെ ഉണ്ട് പോലെ. ഓൻ്റെ മക്കളെ കെട്ട് വെച്ച് കയറി പോന്ന് ഞാൻ. കെട്ട് എന്ന് പറഞ്ഞാൽ അത്ര മതി. ഏ ഓവറായിട്ട് ഫുള്ളായിട്ട് വെള്ളം ഇവിടെ ഇങ്ങനെ കെട്ടി നിർത്തുന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ഈ കുണ്ട് ഇതൊരു കുണ്ടാണ്. ഈ കുണ്ടിൽ ഇങ്ങനെ വെള്ളം നിന്നാൽ മതി. ഏ അതിന് ആ ഒരു കെട്ട് ധാരാളമാണ്. നമുക്കൊരു രണ്ട് മാസം തള്ളിയിടാനുള്ള വെള്ളം ഇവിടെ വന്ന് സ്റ്റോറായി അതിക്കങ്ങനെ ഇറങ്ങിക്കോളും. കിണറാണ് താഴ്ച കൂടുതൽ.
നല്ല ഉണ്ടാവൂലേ? ഇതാണ് ഇറങ്ങുന്നത്. ഞാൻ ഇറങ്ങുകയാണ്.
ഭയങ്കര ആയാണ്.
ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ ഇവിടെയും കാണുന്നുണ്ട്.
നമ്മളെ ചവിട്ടാൻ സ്ഥലം കാണില്ല നിങ്ങള്.
ഇതാണ് ഇവിടെ കുക്കു കുക്കു ചേർത്തനാണത്.
പോയാ പോയില്ല.
വീഡിയോ
അടുത്തുണ്ട്.
സത്യമാണോ? എന്നിട്ട് ആ ഒരു വർഗിന്റെ കൊള്ളി കുടിച്ചേക്കാൻ പറഞ്ഞാ മതി. വെട്ടിട്ട് കയറ്റിക്കൂടൂലേ?
ഒരറങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിയിലും ഒരറങ്ങലെടുത്തി.
എന്താ അവസ്ഥ? അത്ര
ഞാൻ ഇങ്ങനെ ചോദിക്ക
ഇവിടെ കുളിച്ചുണ്ടോ?
ചളിയാടാ, ചളിയാണ്.
ഓല് കുളിക്കാണ്.
ചളിയാ അടിക്കത്തിയോ?
ചളിയുണ്ട്.
ആ അങ്ങനെ തന്നെ ആക്കിക്കോ.
ഓല അടിക്കെത്തി പോലും.
ഒരു മാസം അടിച്ച് പോരുന്നുണ്ട്.
ഓല അതിന്റെ അടി നീച്ചുന്നാണ്.
പൊക്കി പിടിടാ,
പൊക്കി പിടിച്ചോ.
ഏ
കൂട്ടിയടാ. രാവിലെ അമ്പാനെ
ഈ അമ്പാനെയാണല്ലോ ഞാൻ കൊണ്ടുവന്നത്.
കൊച്ചിച്ചൊന്നും പറ ചാടി. ഇതാണ് അതൊക്കെ ചപ്പ് ചവറുകളൊക്കെ കേറ്റിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടും കൊറേ. ഇതുണ്ടോ വിചാരിച്ച് നീന്തുന്നുണ്ടോ? നിങ്ങളൊന്നും ചാടി. അല്ല അടിപൊളിയാ.
അടിയിൽ നിക്കാനും കഴിയൂല.
ഇവിടെ കാലടിയിൽ മുട്ടി. ആ ആ അത്ര കായൊന്നുമില്ല.
എന്താണ്?
ക്യാമറ ഓഫ് ചെയ്യണോ? വേണ്ട.
മോട്ടർ പൊന്തുണ്ട്, ഇങ്ങോട്ട് വാടാ. മോട്ടർ പൊന്തെടുക്കേ. പോട്ടെ പോട്ടെ
ആ ഞമ്മള്
വലിച്ചു വലിച്ചു.
പോട്ടെ, പൈപ്പ് പോട്ടെ, പൈപ്പ് വലി, പൈപ്പ് വലി.
ഞങ്ങൾ നോക്കണ്ട, പൈപ്പ് എല്ലാരും കൂടെ.
ആ.
എന്താ അറിയോ,
അമ്പാനേ കിണർ വൃത്തിയാക്കാന്ന് പറഞ്ഞിറങ്ങിയിട്ട് കിണർ ആകെ കലക്കിയാണ്.
ഇത് ഒമ്പതാണ് കുഴപ്പമുണ്ടായേ.
ഇത് കുറച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആവട്ടോ.
കിണർ കുത്തിയാളാണ്.
അപ്പൊ ഞങ്ങന്മാർ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ക്ലീനിങ് പരിപാടി നിന്നു. സൈജു നോക്കും, ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ചെറിയ പയ്യന്മാരാണ് വന്നത് അല്ലേ?
ചെക്കന്മാരെപ്പോ തുടങ്ങിന്ന് ഒരാകെ എഴുതിയപ്പോ തുടങ്ങിയല്ലേ.
ആ അതെ അതെ.
ഓലും കൂടി ഇല്ലെങ്കിൽ നമുക്കിത് മുമ്പോട്ട് കൊണ്ടാൻ കഴിയില്ല.
കയ്യില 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 കയ്യില. ഇനി എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ.
അതെ.
ഏ നാട്ടിലിപ്പോ ഉള്ളത്രേ കാലം നമുക്ക് ചെയ്യാം. എന്തേ
എൺപത് എൺപത്തി ആറ്.
എന്തല്ലേ നമ്പറ് നമ്പറ് നിങ്ങൾക്കറിയാലോ, നമ്മൾ നമ്പർ നമ്മൾ വിളിച്ചു. ഞാൻ അതിൻ്റെ പക്കല്ലേ അങ്ങനെ ഈ ഒരു വീഡിയോ കുറിച്ച് വൈൻഡപ്പ് ചെയ്യണം.
ആ
അടുത്ത വീഡിയോ പിന്നെ വരാം. Okay, bye.
Tata.